നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ക്ലോസിംഗ് അപ്ഡേറ്റ്സും അതോടൊപ്പം നാളെ മാർക്കറ്റിൽ എന്താണ് എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്നുള്ള ഘടകങ്ങളും ആണ് നമ്മളിന്ന് ഇവിടെ പരിശോധിക്കുന്നത്. മാർക്കറ്റിന്റെ ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് നൽകുകയും പക്ഷേ ഒരു മിഡ് മാർക്കറ്റ് ആ ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോഴേക്കും ശക്തമായിട്ടുള്ള റിക്കവറി നമുക്ക് മാർക്കറ്റിൽ കാണുകയും ചെയ്തിരുന്നു. എന്നാൽ അവസാന മണിക്കൂറായപ്പോഴേക്കും ആ ഒരു നേട്ടം കൈവിടുന്നൊരു സാഹചര്യത്തിലേക്കാണ് വിപണി പോയത്. സെൻസെക്സ് 296 പോയിന്റിന്റെ നഷ്ടത്തിൽ 81,185 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റിയും 24,800 എന്നൊരു ലെവൽ നിലനിർത്താൻ സാധിക്കാതെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് റീസൺ ഓൾറെഡി അറിയാവുന്നതാണ്. ട്രംപിന്റെ താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള കൺസേൺസ് ആയിരുന്നു ആദ്യ നിമിഷങ്ങളിൽ മാർക്കറ്റിനെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗിലേക്ക് നയിച്ചത്. പക്ഷേ അവിടുന്ന് ഒരു റിക്കവറി പോസിബിൾ ആയിരുന്നു. പിന്നീട് ഇന്ന് എക്സ്പയറി ആയിരുന്നു, മന്ത്ലി എക്സ്പയറി കൂടിയായിരുന്നു. അതിൻ്റെ ഒരു പ്രഷർ തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഒരു വൊളറ്റിലിറ്റി ആയിരുന്നു നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിച്ചത്. ഇതുകൊണ്ടാണ് അവസാന നിമിഷങ്ങളിൽ ആ ഒരു നേട്ടം കൈവിടുന്ന സാഹചര്യത്തിലേക്ക് പോയിരുന്നത്. നിഫ്റ്റി 86 പോയിന്റിന്റെ നഷ്ടത്തിൽ 24,768.35 എന്ന റേഞ്ചിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് ജൂലൈ മാസത്തെ അവസാനത്തെ ഒരു സെഷനായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചത്. ജൂലൈ മന്തിലെ പെർഫോമൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ സെൻസെക്സും നിഫ്റ്റിയും മന്ത്ലി പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ നെഗറ്റീവ് നോട്ടിലാണ് പ്രകടനം വിലയിരുത്തിയിരിക്കുന്നത്. 3% ഇടിവ് നിഫ്റ്റിയിലും സെൻസെക്സിലും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ബ്രോഡർ മാർക്കറ്റിന്റെ പെർഫോമൻസ് വിലയിരുത്തുകയാണെങ്കിലും അണ്ടർ പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് കാണാം. താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള കൺസേൺസ് ഉണ്ടായിരുന്നു. 25% താരിഫാണ് ഇന്ത്യക്ക് മേൽ ചുമത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്. നാളെ മുതൽക്കാണ്, ഓഗസ്റ്റ് 1 മുതൽക്കാണ് പുതിയതായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യങ്ങൾക്ക് മേൽ ചുമത്താൻ ഉദ്ദേശിച്ചിട്ടുള്ള താരിഫുകളൊക്കെ തന്നെ പ്രാബല്യത്തിൽ വരുന്നത് നാളെ മുതൽക്കാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതോടൊപ്പം തന്നെ US ഫെഡിന്റെ റേറ്റ് കട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. 4.25 ടു 4.5 എന്ന റേഞ്ചിൽ മാറ്റമില്ലാതെ തന്നെയാണ് ഇപ്പോൾ നിലനിർത്തിയിരിക്കുന്നത്. 25 ബേസിസ് പോയിന്റിന്റെ ഒരു കുറവ് മേ ബി നടത്തിയേക്കാം എന്നുള്ളൊരു ഒപ്പീനിയൻസും മെമ്പേഴ്സിന്റെ ഇടയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു മാറ്റം അല്ലെങ്കിൽ കുറവൊന്നും തന്നെ വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും റേറ്റിൽ മാറ്റമില്ലാതെ നിലനിർത്തുന്ന ഒരു നയമാണ് ഫെഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. Hindustan Unilever, Jio Financial, Eternal, JSW Steel, ITC പോലുള്ള ഓഹരികളാണ് ഇന്ന് നേട്ടം നിലനിർത്തിയത്. പക്ഷേ Adani Enterprise, Doctor Reddy, Adani Ports, Tata Steel, Sun Pharma പോലുള്ള ഓഹരികളൊക്കെ തന്നെ കനത്ത സെൽ ഓഫ് ഫേസ് ചെയ്തു. FMCG സെക്ടറാണ് ഒരു നേട്ടം നിലനിർത്തിയത്. 1.4% നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ IT, metal, oil and gas, PSU bank, pharma, realty, telecom പോലുള്ള സെക്ടേഴ്സൊക്കെ തന്നെ 0.5% മുതൽ 1.5% ഒരു ഇടിവാണ് ഇന്നത്തെ വിപണിയിൽ പ്രകടമാക്കിയിരിക്കുന്നത്. അപ്പോൾ ജൂലൈ മാസത്തെ പെർഫോമൻസ് മൊത്തത്തിൽ വിലയിരുത്തുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ മാസങ്ങളിൽ പോസിറ്റീവ് റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. പക്ഷേ ജൂലൈ മാസത്തിൽ ആ ഒരു പോസിറ്റിവിറ്റി നമുക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. പ്രധാനമായിട്ടും ഈ ഒരു കോർപ്പറേറ്റ് ഏർണിങ്സ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പല കമ്പനികളും ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള നമ്പേഴ്സ് ആയിരുന്നു. അത്ര തന്നെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കോർപ്പറേറ്റ് നമ്പേഴ്സ് അല്ല കമ്പനികൾ റിലീസ് ചെയ്തത്. അത്തരത്തിലുള്ള ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള കോർപ്പറേറ്റ് ഏർണിങ്സ് ജൂലൈ മന്തിലെ പെർഫോമൻസിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് FISൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വിൽപ്പനാ സമ്മർദ്ദവും മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സിനെ നെഗറ്റീവായിട്ട് തന്നെയാണ് ബാധിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഒരു ട്രേഡ് ഡീലുമായി ബന്ധപ്പെട്ട കൺസേൺസും കൂടുതൽ മാർക്കറ്റിൻ്റെ പെർഫോമൻസിനെ വഷളാക്കിയിരിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജൂലൈ മന്തിൽ നിഫ്റ്റി ഒരു നെഗറ്റീവ് നോട്ടിൽ വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞൊരു 4 മാസം നോക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് റാലി ആയിരുന്നു നിഫ്റ്റിയിൽ കണ്ടിരുന്നത്. പക്ഷേ ജൂലൈയിൽ ഒരു നെഗറ്റീവ് നോട്ടിലാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 1 ആണ്. ഓഗസ്റ്റിലുള്ള പെർഫോമൻസ് നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ പൊതുവെ ഓഗസ്റ്റ് മാസം ഒരു പോസിറ്റീവ് ട്രെൻഡാണ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ മോസ്റ്റ് ഓഫ് the time രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 6 തവണയും പോസിറ്റീവ് നോട്ടിലാണെങ്കിൽ പോസിറ്റീവ് റിട്ടേൺ ആണ് നിഫ്റ്റി നൽകിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു കൺസേൺസ് ഒക്കെ നിലനിൽക്കുന്നതിനാൽ തന്നെ ഓഗസ്റ്റ് മാസത്തിൽ എത്രത്തോളം ആ ഒരു പോസിറ്റിവിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു കൺസേൺസ് അല്ലെങ്കിൽ ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പൊതുവെ നമ്മൾ നോക്കുകയാണെങ്കിൽ അനലിസ്റ്റുകളൊക്കെ തന്നെ പറയുന്നത് ഇപ്പോഴത്തെ ഈ ഒരു ദുർബലത ഓഗസ്റ്റിലും തുടരാനുള്ള സാധ്യതയാണ് കൂടുതൽ എന്നാണ് അനലിസ്റ്റുകൾ ഇപ്പോൾ വിലയിരുത്തുന്നത്. കാരണം ഈ ഒരു ട്രേഡ് കൺസേൺസിൽ ഒരു ക്ലാരിറ്റി ഇപ്പോഴും വന്നിട്ടില്ല. മേ ബി വീണ്ടും ഒരു ചർച്ചകളിലേക്ക് പോയേക്കാമെന്നും ഈ പറയുന്ന 25% താരിഫിൽ മാറ്റമുണ്ടായേക്കാമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കൺസേൺസ് അല്ലെങ്കിൽ ഒരു അൺസർട്ടനിറ്റി നിലനിൽക്കുന്നതിനാൽ തന്നെ ഓഗസ്റ്റ് മന്തിൽ ഇത്തവണ ഒരു പോസിറ്റിവിറ്റി നിലനിർത്താൻ എത്രത്തോളം സാധിക്കും എന്നുള്ള ഒരു ചോദ്യമാണ് അവിടെ ഉയരുന്നത്. ഇനി നമ്മൾ ടെക്നിക്കൽ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് നൽകിയതിന് ശേഷം 24,600 എന്നുള്ളതിൽ നിഫ്റ്റിയും 80,600 എന്ന ലെവലിൽ സെൻസെക്സും ഒരു സപ്പോർട്ട് കണ്ടിരുന്നു, സപ്പോർട്ട് നിലനിർത്തിയിരുന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരു ബൗൺസ് ബാക്ക് ആണ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. ഇൻട്രാഡേ ലോയിൽ നിന്നും ഏകദേശം 300 പോയിന്റിന്റെ റാലിയാണ് സൂചികകൾ ഉണ്ടായിരുന്നത്. പക്ഷേ ക്ലോസിംഗ് ടൈമിലേക്ക് നോക്കുമ്പോൾ 24,900 അല്ലെങ്കിൽ 81,600 എന്നൊരു ലെവൽ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സൂചികകൾക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇൻട്രാഡേയിൽ ഏകദേശം ഹയർ ബോട്ടം ഫോർമേഷനാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഹയർ ബോട്ട് ഫോർമേഷൻ ഉണ്ടായതിനാൽ തന്നെ അതൊരു പോസിറ്റിവിറ്റിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ട്രേഡേഴ്സിനെ സംബന്ധിച്ച 24,650 നിഫ്റ്റിയിലും 80,800 സെൻസെക്സിലും ഒരു സപ്പോർട്ടായിട്ട് പ്രതീക്ഷിക്കാം. 24,650 കഴിഞ്ഞാൽ 24,600 നിഫ്റ്റിയിലും 80,600 സെൻസെക്സിലും പ്രധാന സപ്പോർട്ട് സോണായിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഒരു ലെവലിന് മുകളിൽ എത്രത്തോളം നിഫ്റ്റിക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുവോ അത്രത്തോളം ഈ ഒരു പുൾ ബാക്കിനുള്ള സാധ്യത കൂടുതൽ തന്നെയാണെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ഹയർ സൈഡിലോട്ട് വരുമ്പോൾ 25,000 ആണ് നിഫ്റ്റിയിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ്. 81,900 സെൻസെക്സ് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു ലെവല്. 25,050 അടുത്തൊരു റെസിസ്റ്റൻസ് ലെവൽ. 82,200 സെൻസെക്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ലെവല്. ഇനി 24,600 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ കാര്യങ്ങളുടെ കിടപ്പ് അല്ലെങ്കിൽ കാര്യങ്ങളുടെ സ്ഥിതി കൂടുതൽ വഷളാവാനുള്ള സാധ്യതയാണുള്ളത്.
സെൻസെക്സിനെ സംബന്ധിച്ച് 80,600 എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ കൂടുതൽ ബെയറിഷ് സെന്റിമെന്റ്സ് ആയിരിക്കും നിഫ്റ്റിയിൽ അല്ലെങ്കിൽ സെൻസെക്സിൽ ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോകുന്നൊരു സാഹചര്യമാണ് വിപണിയിൽ ഉള്ളതെങ്കിൽ ട്രേഡേഴ്സ് നിലവിലുള്ള ലോങ് പൊസിഷൻസ് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്നത്. ഇനി LKP സെക്യൂരിറ്റീസിലെ രൂപക് എന്ന അനലിസ്റ്റ് സജസ്റ്റ് ചെയ്യുന്ന ലെവലുകൾ നോക്കാം. അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് നൽകിയെങ്കിലും അവിടെ നിന്ന് ഒരു റിക്കവറി നമുക്ക് സൂചികയിൽ കാണാൻ സാധിച്ചിരുന്നു. 24,900 എന്നൊരു ലെവലിന് മുകളിലേക്കും ഉയരാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ക്ലോസിംഗ് ടൈം ആയപ്പോഴേക്കും 50 ഡേ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജിന് താഴെയായിട്ടാണ് ട്രേഡ് ചെയ്തത്. അതൊരു ബെയറിഷ് ട്രെൻഡിനെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ്. ഇനി റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് നോക്കുകയാണെങ്കിലും ബെയറിഷ് ക്രോസ് ഓവറിലാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇങ്ങനൊരു നെഗറ്റീവ് സെറ്റപ്പ് ഉണ്ടെങ്കിൽ പോലും കഴിഞ്ഞൊരു 2-3 ദിവസത്തെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് ഒരു പോസിറ്റീവ് ഒരു റിക്കവറി ടെൻഡൻസി സൂചിക കാണിക്കുന്നുണ്ട്. അത് ഒരു പൊട്ടൻഷ്യൽ ബുള്ളിഷ് റിവേഴ്സലിന്റെ ഒരു സൂചനയാണ് സൂചിപ്പിക്കുന്നത് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. 25,000 എന്നുള്ള ഒരു ലെവല് മെയിൻറ്റെയിൻ ചെയ്ത് അത് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റിവേഴ്സൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഡൗൺ സൈഡിൽ വരുമ്പോൾ 24,600 എന്നൊരു ലെവലിലാണ് നമ്മൾ സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. 24,600 ടു 25,000 എന്നൊരു റേഞ്ചിൽ ഒരു കൺസോളിഡേഷൻ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് സൂചികയിൽ ഉണ്ടായേക്കാം എന്നൊരു അഭിപ്രായമാണ് അദ്ദേഹം പറയുന്നത്. ഈ ഏതൊരു ലെവലിലോട്ട് ബ്രേക്ക് ചെയ്താലാണ് നമുക്ക് ഒരു കൃത്യമായ ഡയറക്ഷൻ പറയാൻ പറ്റുള്ളൂ. അതായത് 24,600 എന്നൊരു ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ ബെയറിഷ് സെന്റിമെന്റ്സ് ആയിരിക്കും. അതല്ല മറിച്ച് 25,000 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ ഒരു ബുള്ളിഷ് സെറ്റപ്പ് നിഫ്റ്റിയിൽ എക്സ്പെക്ട് ചെയ്യാമെന്നാണ് രൂപക് ദേ അഭിപ്രായപ്പെടുന്നത്. ഇനി നമ്മൾ പറയുന്നത് ഒരു ഓപ്ഷൻ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ ഡാറ്റ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് 25,000 എന്നൊരു ലെവലിൽ റെസിസ്റ്റൻസ് ഫേസ് ചെയ്തിട്ടുണ്ടെന്നാണ്. ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടത് 24,700, അതോടൊപ്പം തന്നെ 24,500 എന്നൊരു ലെവലിൽ തന്നെയാണ്. പുട്ട് സൈഡിൽ നോക്കുകയാണെങ്കിൽ മാക്സിമം ഓപ്പൺ ഇൻട്രസ്റ്റ് കണ്ടിരിക്കുന്നത് 24,000 എന്നുള്ളൊരു സ്ട്രൈക്കിലാണ്. 24,500, 24,800 എന്നുള്ള സ്ട്രൈക്കുകളിലും ഓപ്പൺ ഇൻട്രസ്റ്റ് കൂടുതലായിട്ട് ഉണ്ടായിട്ടുണ്ട്. മാക്സിമം റൈറ്റിംഗ് കാണാൻ സാധിച്ചത് 24,000 സ്ട്രൈക്കിൽ തന്നെയാണ്. 24,700, 24,500 സ്ട്രൈക്കുകളിലാണ് മാക്സിമം റൈറ്റിംഗും കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇനി കോൾ സൈഡിലേക്ക് വരികയാണെങ്കിൽ 25,000 സ്ട്രൈക്കിലാണ് മാക്സിമം ഓപ്പൺ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. 25,200, 25,500 സ്ട്രൈക്കുകളിലും ഓപ്പൺ ഇൻട്രസ്റ്റ് കൂടുതലായിരുന്നു. ഇനി മാക്സിമം റൈറ്റിംഗ് കാണാൻ സാധിക്കുന്നത് 25,000 എന്നുള്ള സ്ട്രൈക്കിൽ തന്നെയാണ്. 25,500, 24,800 സ്ട്രൈക്കുകളാണ് അടുത്തത് കൂടുതൽ റൈറ്റിംഗ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇനി നിഫ്റ്റി ബാങ്ക് സൂചികയുടെ പെർഫോമൻസ് വിലയിരുത്തുകയാണെങ്കിൽ പ്രതീക്ഷിച്ച പോലെ തന്നെ തുടക്ക സമയത്ത് ശക്തമായിട്ടുള്ളൊരു ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. 55,547 എന്നൊരു ഇൻട്രാഡേ ലോയിലേക്ക് താഴുകയും ചെയ്തിരുന്നു. 55,800 എന്നുള്ള ആ ഒരു സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷെ പിന്നീട് 56,406 എന്നുള്ളൊരു ലെവലിലോട്ട് പിന്നീട് റിക്കവറി കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അവസാന മണിക്കൂറിൽ വീണ്ടും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണുകയും 55,962 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. അതായത് 189 പോയിന്റിന്റെ നഷ്ടമാണ് നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഈ ഒരു ഇൻട്രാഡേ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ലോങ് അപ്പർ ഷാഡോയും മൈനർ ലോവർ ഷാഡോയും ഡെയിലി ടൈം ഫ്രെയിമിൽ ഫോം ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ഇനി ഇൻഡെക്സ് ഇപ്പോൾ നിലവിൽ 20 ഡേ അതോടൊപ്പം തന്നെ 50 ഡേ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജിന് താഴെയായിട്ടാണ് ട്രേഡിംഗ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീക്ക്നെസ് തന്നെയാണ് നമുക്ക് സൂചികയിൽ പ്രകടമാകുന്നത്. മാത്രമല്ല റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് നോക്കുമ്പോഴും ഒരു ബെയറിഷ് പ്രഷർ അല്ലെങ്കിൽ ബെയറിഷ് സെന്റിമെന്റ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരും സെഷനുകളിൽ 55,500 55,400 സോണായിരിക്കും ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ 55,400 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ 54,700 54,600 എന്നുള്ള സോണിൽ ക്രൂഷ്യലായിട്ടുള്ള സപ്പോർട്ട് ആക്ട് ചെയ്യുമെന്ന് അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി അപ്സൈഡിലോട്ട് വരുമ്പോൾ 56,500 56,600 സോണിലായിരിക്കും നമുക്കൊരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടതെന്നും അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ വരും സെഷനുകൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകളാണിത്. മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു കൺസോളിഡേഷൻ അല്ലെങ്കിൽ റേഞ്ച് ബൗണ്ടിലോട്ട് തന്നെ പോകാനുള്ള സാധ്യത തന്നെയാണ് ഭൂരിഭാഗം അനലിസ്റ്റുകളും അഭിപ്രായപ്പെടുന്നത്. ഇന്നത്തെ ഒരു ഇൻട്രാഡേ ഹൈ ആയിട്ടുള്ള 24,957 എന്നുള്ളൊരു ഇൻട്രാഡേ ഹൈ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചാൽ മാത്രമായിരിക്കും നമുക്കൊരു ഒരു നിലവിലെ ഒരു സ്ഥിതിയിൽ നിന്ന് മാറ്റം ഉണ്ടാകുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കണമെങ്കിൽ ഈ ഒരു ഇൻട്രാഡേ ഹൈ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിക്കണമെന്ന് തന്നെയാണ് പൊതുവെ അനലിസ്റ്റുകളെല്ലാം തന്നെ വിലയിരുത്തുന്നത്.